Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആ നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കഴിവില്ലായ്മ പറഞ്ഞ്, നമ്മുടെ നിസാരത്വം പറഞ്ഞ് നാം നമ്മെ തന്നെ ഒതുക്കി നിർത്തുന്ന ചില മേഖലകളുണ്ട്. എനിക്കത് കഴിയുമോ? എന്നെക്കൊണ്ടത് സാധ്യമല്ല, എനിക്കങ്ങനെ മുൻപോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് നാം പലപ്പോഴായി കേട്ട ചില വാക്കുകളിൽ നാം തന്നെ കണ്ടെത്തിയ ചില ചിന്തകളാണ് എനിക്കത് സാധ്യമല്ല, എന്നെ കൊണ്ട് നടക്കത്തില്ല. അങ്ങനെ ചിന്തിച്ച് ഒതുങ്ങിപ്പോയ, അങ്ങനെ മറ്റു പലരും പറഞ്ഞ് ഒതുങ്ങിപ്പോയ, ഒതുക്കിക്കളഞ്ഞ മേഖലകൾക്കകത്തുനിന്ന് നമ്മെ പുറത്തു കൊണ്ടുവരുവാൻ, നമ്മെ ഉപയോഗിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ഒരു ദൈവമുണ്ട്. വളരെ പ്രാർത്ഥനയോടും ശ്രദ്ധയോടും ഈ സന്ദേശം ശ്രവിക്കുക. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 10-11 വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. 2, മോശ ദൈവത്തോട്, ഫറവോൻ്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കാനും ഞാൻ എന്തു മാത്രമുള്ളൂ എന്ന് പറഞ്ഞു. Praise the Lord. വലിയൊരു നിയോഗം ഒരു മനുഷ്യന്റെ പക്കലേക്ക് ദൈവം ഏൽപ്പിക്കുമ്പോൾ അവൻ അവനെ ചെറുതായി കണ്ട് എനിക്കതിന് കഴിയത്തില്ല, അതിനുള്ള പ്രാപ്തിയില്ല എന്ന് പറഞ്ഞ് ഒഴിവ് കഴിവുകൾ പറയുകയാണ്. എന്നാൽ ഇത്രോവിൻ്റെ ആടുകളെ തീറ്റിക്കൊണ്ട് നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഒരു ഷിഫ്റ്റിംഗ് കൊടുക്കുകയാണ് മോശയ്ക്ക്. മോശയെ ജനിപ്പിച്ചതിൻ്റെ പിന്നിലെ ദൈവത്തിന് പരമപ്രധാനമായ ഒരു ഉദ്ദേശമുണ്ട്. ജനത്തിൻ്റെ കഷ്ടതയിൽ നിന്ന് ജനത്തെ പുറത്തു കൊണ്ടുവരുവാനും വാഗ്ദത്ത കനാനിലേക്ക് അവരെ എത്തിക്കുവാനും മഹാനിയോഗത്തോടെയാണ് ആ മിഷ്ടോത്രം മോശയുടെ ജനനം തന്നെ ഉളവായത്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവം നിശ്ചയിച്ച സമയപരിധിയായപ്പോൾ മോശയോട് ദൈവം പറയും, ആകയാൽ വരിക, നീ മിസ്രയീമിലേക്ക് പോകണം, മിസ്രയീമിൽ നിന്ന് എൻ്റെ ജനത്തെ എന്ത് ചെയ്യണം? മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കിലേക്ക് അയക്കുന്നു. ഒരു മേജർ ഷിഫ്റ്റിംഗ് നടക്കുകയാണ്.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അഭിഷക്തന്മാരോട്, ദൈവമക്കളോട്, സഹോദരങ്ങളോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവം ഉദ്ദേശിക്കുന്ന ദൈവിക പദ്ധതി, സമയപരിധി, ദൈവം വെച്ചിരിക്കുന്നൊരു സമയപരിധിയുണ്ട്. ആ സമയപരിധിയാകുമ്പോൾ കഴിയുമ്പോൾ അവിടെ നിന്ന് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള നാം ഇഷ്ടത്ര നിയമനത്തിലേക്ക്, ഒരു ഷിഫ്റ്റിങ്ങിലേക്ക് ദൈവം എടുത്ത് കൊണ്ടുപോകുവാനിടയായിത്തീരും. അതെ, ഒരു വലിയ മാറ്റത്തിനു വേണ്ടി, വലിയൊരു ചേഞ്ചിന് വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണോ? കർത്താവ്, എൻ്റെ ജീവിതത്തിനകത്ത് ഇനി എന്നൊരു വഴിത്തിരിവുണ്ടാകും, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന് പ്രാർത്ഥനയോട് ഉപവാസത്തോടും ദൈവസന്നിധിയിലായിരിക്കുന്നവരാണോ എന്നെ കേൾക്കുന്നത്? നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഇടപെടാൻ ആഗ്രഹിക്കുന്നു. അതേ, ദൈവം വെച്ചിരിക്കുന്നൊരു സമയപരിധിയുണ്ട്. നിശ്ചയമായും അതിനകത്ത് ദൈവപ്രവൃത്തി കണ്ണുകൊണ്ട് കാണത്തക്ക നിലയിൽ, ചെവി കൊണ്ട് കേൾക്കത്തക്ക നിലയിൽ, അനുഭവിപ്പിക്കത്തക്ക നിലയിൽ ദൈവം അത് വെളിപ്പെടുത്തുവാനിടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. കാലങ്ങളായി പ്രാർത്ഥിക്കുന്നെന്ന് പറയാൻ പറ്റും, കർത്താവേ, എനിക്കിതിനകത്തുനിന്നൊരു ഉദ്ധാരണം, എനിക്കിതിനകത്തുനിന്ന് എഴുന്നേൽപ്പ്, എന്നെ ഇതിനകത്തുനിന്ന് വിടുവിക്കണമേ എന്ന് കാലങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നതാണെന്ന് പലപ്പോഴും പറയാൻ കഴിയും. എന്നാൽ പ്രിയരെ, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള നിശ്ചയമായൊരു സമയം ദൈവത്തിൻ്റെ പക്കലുണ്ട്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. മോശ ഇവിടെ ഒഴിവ് കഴിവുകൾ പറയുകയാണ്. ഒരു പക്ഷെങ്കിൽ മിസ്രയീമിലുണ്ടായിരുന്നപ്പോൾ മോശ കണ്ട ജനങ്ങൾ, ഒട്ടനവധി ജനങ്ങളെ കണ്ടു. മോശ 40 വർഷം ഇത്രോവിന്റെ ആടുകളെ തീറ്റുന്ന മരുഭൂമിയിലായിരുന്നപ്പോൾ അടുത്ത 40 വർഷം കൊണ്ട് ജനം പെറ്റുപെരുകിയെന്നും തനിക്ക് അറിവുണ്ട്. അപ്പം ദൈവം മോശയോട് പറയുമ്പോൾ, ഞാൻ അങ്ങോട്ട് അയക്കുമെന്ന് പറയുമ്പോൾ, നീ പോകാമോ എന്നല്ല, ഞാൻ അയക്കുമെന്ന് നിർബന്ധമായി പറയുമ്പോൾ മോശ പറയുന്ന ഒഴിവ് കഴിവുകളാണ്, ഞാൻ ആ മിസ്ട്രോത്ര മിസ്രയീമിൽ നിന്ന് ജനത്തെ പുറപ്പെടുവിക്കുവാൻ ഞാൻ എന്തുമാത്രമുള്ളൂ. അവൻ്റെ ദൈവമേൽപ്പിച്ചിരിക്കുന്ന നിയോഗത്തിൽ, അവൻ്റെ ഉള്ളിൽ പകർന്നിരിക്കുന്ന കഴിവിൽ ഒരു നിയന്ത്രണ രേഖ വെക്കുകയാണ്, ഒരു നിയന്ത്രണം വെക്കുകയാണ്. എനിക്കതിന് പറ്റത്തില്ല, എനിക്കതിന് കഴിവില്ല, എന്നെ അതിന് കൊള്ളത്തില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, എനിക്ക് വാക്ചാതുര്യമില്ല. പല ഒഴിവ് കഴിവുകൾ പറയുമ്പോഴും ദൈവം തീരുമാനിച്ച തീരുമാനത്തിൽ ദൈവം എത്തിക്കുകയാണ്. പ്രിയരെ, നമ്മൾക്കും ഇതുപോലെ ഒത്തിരി ഒഴിവ് കഴിവുകൾ പറയാൻ കാണും. അതെ, എനിക്കതിനുള്ള സാമർഥ്യമില്ല, എനിക്ക് വാക്സാമർഥ്യമില്ല, എനിക്ക് നാലുപേരുടെ മുമ്പിൽ നിൽക്കാനുള്ള കഴിവില്ല, എനിക്കതിനുള്ള പണപ്പെരുപ്പമില്ല, അതിനുള്ള ആൾബലമില്ല. പല ഉപാധികൾ പറയുന്നവരാണ് നാം ഏവരും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നമ്മുടെ ഉപാധികൾ കണ്ടും കേട്ടും ദൈവം മറ്റൊരു തീരുമാനത്തിലേക്ക് മാറുകയല്ല. ദൈവമെടുത്ത തീരുമാനത്തിൽ തന്നെ നമ്മുടെ ആ മിശ്രിതം നിസ്സഹായത്വം കണ്ടുകൊണ്ട് തന്നെ നാം താഴ്മ മനോഭാവത്തോടെ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ തയ്യാറെങ്കിൽ നമ്മെ ഉപയോഗിക്കുവാൻ ദൈവം കരുത്തുള്ളവനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഒരു ദൈവപ്രവർത്തിക്ക് വേണ്ടി ഒരു ആമേസ്തോത്രം നല്ല ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? മാതാവേ, പിതാവേ, അങ്ങയുടെ വിഷയത്തിനകത്ത് പരിശുദ്ധാത്മാവ് പറയുന്ന ഒറ്റ വിഷയം, ആമേസ്തോത്രം, ഒരു വലിയ ഷിഫ്റ്റിംഗ് നടക്കാൻ, വലിയൊരു ചേഞ്ച് നടക്കാൻ, വലിയൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പാകപ്പെടാൻ, അതിനുവേണ്ടി ഒരുങ്ങി നിൽക്കാൻ തയ്യാറാണെങ്കിൽ നിശ്ചയമായി ദൈവത്തിൻ്റെ പദ്ധതികൾ അങ്ങയുടെ കണ്ണുകൊണ്ട് കാണും. കർത്താവിന് സ്തോത്രം. മോശ പറയുന്ന ഒഴിവ് കഴിവുകളിൽ ദൈവമെടുത്ത തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്. മോശ, ഒരു പക്ഷെങ്കിൽ നിന്റെ കൂടെ നിൽക്കാൻ ആരുമില്ല എന്നുള്ളൊരു ഭയമായിരിക്കാം നിന്നെ ഭരിക്കുന്നത്. അവരോട് സംസാരിക്കാനുള്ള വാക്ചാതുര്യമില്ലെന്നുള്ളതല്ലേ നീ പറയുന്നത്. ദൈവം മോശയോട് പറയുക, മോശേ, ഞാൻ നിന്റെ നാവോട് കൂടെ ഇരിക്കും, നിനക്ക് പകരം അഹരോനിലൂടെ ഞാൻ സംസാരിക്കും. Praise the Lord. അതെ, നീ ഫറവോന് ദൈവമായിരിക്കും. എന്നിട്ടും മോശയുടെ അകത്ത് കിടക്കുന്നൊരു ഭയം വല്ലാതെ ഉളവാകുന്നത് കൊണ്ട് ദൈവം മോശയ്ക്ക് കൊടുക്കുന്നൊരു ഉറപ്പുണ്ട്. 4-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവ മിദ്യാനിൽ വെച്ച് മോശയോട്, മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുക, നിനക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കിയവർ എല്ലാവരും മരിച്ചുപോയി. ഹല്ലേലൂയ. മോശെ, ഇത്രയൊക്കെ ഒഴിവ് കഴിവുകൾ പറയുന്നുണ്ടെങ്കിലും നിന്റെ അകത്ത് കിടക്കുന്നൊരു ഭയമുണ്ട്. മിസ്രയീമിൽ വെച്ചൊരു എബ്രായനും ആമേൻ ഒരു മിസ്രയീമിലും തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ മിസ്രയീമിനെ അടിച്ചു കൊന്നത് ആ മിസ്രത്രം അവിടെ മുഴുവനും അറിഞ്ഞു. അതുകൊണ്ടവൻ അവിടം വിട്ട് ഓടിപ്പോകുന്നൊരു സിറ്റുവേഷൻ ഉളവാകുകയാണ്. ആ ഒരു ഭയം, തിരിച്ചു ചെന്നാൽ ഇതിൽ ഞാൻ ശിക്ഷാർഹനാകും, അല്ലെങ്കിൽ എനിക്കതിനകത്ത് അവൻ പ്രയാസപ്പെടേണ്ട വരുമെന്നുള്ളൊരു ഉൾഭയം അകത്ത് കിടന്നത് കൊണ്ട് മോശയോട് ദൈവം അടുത്തത് പറയുകയാ. മോശ അങ്ങോട്ട് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ അല്ല, ആ മിസ്ത്രം മോശയുടെ അകത്തളങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് അകത്ത് കിടന്ന ഉൾഭയം കണ്ടിട്ട് മോശയോട് ദൈവം കൊടുക്കുന്ന ഒരു ആ മിസ്ത്രം ഉറപ്പാണ്, മോശേ, നിനക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കിയവരാരും ഇന്നവിടെ ജീവനോടെ ഇല്ല. Praise the Lord.
എൻ്റെ പ്രിയരെ, ദൈവം നമ്മെ ഉപയോഗിക്കാനുള്ള ഏറ്റവും അടുത്ത സമയം വെളിപ്പെട്ട് നിൽക്കുകയാണ്. നാം എല്ലാവരും പറയും, കർത്താവെ, എന്നാ എന്നെ ഒന്ന് ഉപയോഗിക്കുന്നേ, എന്നാ എൻ്റെ അവസ്ഥയ്ക്കൊരു ഭേദം വരുന്നേ, എന്നാ എനിക്കൊരു മാറ്റമുണ്ടാകുന്നത്. ഞാനിങ്ങനെ നിരന്തരമായി പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം ഒരു മാറ്റം കാണുന്നില്ല, എൻ്റെ വിഷയത്തിനകത്ത് മാത്രം ഒരു ഭേദമുണ്ടാകുന്നില്ല. എനിക്കും ഒരു വിടുതലിന് വേണ്ടി കൊതിയോടെ ആമേൻ സ്തോത്രം ആകാംക്ഷയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വിഷയത്തിനകത്തൊന്നും കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരില്ലേ? ഓരോ ദിവസവും തള്ളി നീക്കുമ്പോഴും പ്രാർത്ഥനയുടെ മറുപടി വെളിപ്പെടുമെന്നുള്ള വളരെ പ്രത്യാശയോടും പ്രതീക്ഷയോടുമാണ്. എന്നാൽ നിരന്തരം ആമേൻ സ്തോത്രം വേദനയുടെ നിരാശയുടെ വാക്കുകൾ പറയത്തക്ക നിലയിൽ പലതും കാണുന്നില്ലേ? ദൈവാത്മാവ് ഇടപെടുന്നു, ദൈവാത്മാവ് അങ്ങയോട് സംസാരിക്കുന്നു. നാളിതുവരെ കരഞ്ഞ, നാളിതുവരെ വിലപിച്ച, വേദനപ്പെട്ട, എനിക്ക് സാമർഥ്യമില്ല, എനിക്ക് കഴിവില്ല, ഞാൻ എന്തു ചെയ്യും, എൻ്റെ വിഷയത്തിലൊരു മറുപടി ലഭിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ വിഷയത്തിനകത്ത് ദൈവം ഇടപെടും. മോശേ, നിനക്ക് കഴിവില്ലെന്ന് സമ്മതിച്ചില്ലേ? എനിക്ക് സാമർഥ്യമില്ലെന്ന് പറഞ്ഞില്ലേ? അത് ഞാനൊരു കഴിവ് കെട്ടവനാണെന്ന് പറഞ്ഞില്ലേ? ആ കഴിവുകേടിനകത്ത് ദൈവത്തിൻ്റെ കഴിവുകൾ, ദൈവത്തിൻ്റെ പ്രവർത്തികൾ നിന്നെ ബലപ്പെടുത്തുന്നതായി വെളിപ്പെടാൻ പോവുകയാണ്. Praise the Lord. മറ്റു പലരുടെയും മുൻപിൽ നിൽക്കാനുള്ള പ്രാപ്തിയില്ലെന്ന് പറഞ്ഞില്ലേ? ആമേൻ സ്തോത്രം. ഞാൻ എന്ത് മാത്രമുള്ളൂ എന്ന് ചോദിച്ച ചോദ്യമില്ലേ? ആ ചോദ്യത്തിൻ്റെ നടുവിൽ സ്വർഗം നിനക്ക് വേണ്ടി ഇറങ്ങി നിൽക്കും. അതേ പ്രിയരെ, ഇന്ന് നമ്മെ പ്രാപ്തനാക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്ന ഒരു അസാധാരണ കരം നമ്മോട് കൂടെ ചലിക്കുന്നുണ്ട്. എവിടെയാ നമ്മൾ ഒതുങ്ങിപ്പോയെ? എവിടെയാ നമ്മൾ തളർന്നു പോയേ? എവിടെയാ നമ്മൾ സ്റ്റക്കായി പോയേ? ആ തളർന്നു പോയ, സ്റ്റക്കായി പോയ, ഒതുങ്ങിപ്പോയ മേഖലകളെ നോക്കിയിട്ട് പറ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണ്. എന്നെ ശക്തനാക്കുന്നൊരു ദൈവമുണ്ട്, എന്നെ പ്രാപ്തനാക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ കഴിവുകൾ നിരത്തി ആമേൻ എനിക്ക് മുൻപോട്ട് പോകാത്തവനെ എന്നെ തടയുന്ന സമസ്ത മേഖലകളെ എടുത്തു മാറ്റി എന്നെ ശക്തനാക്കുന്നൊരു ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയാൻ ഈ സമയം നാം തീരുമാനമെടുക്കണം. ദൈവസന്നിധിയിലേക്ക് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുക. ആകയാൽ വരിക, ഞാൻ നിന്നെ ജനത്തിൻ്റെ മുന്നിൽ കൊണ്ടു നിർത്തും. അതേ, ഒരു മേജർ ഷിഫ്റ്റിംഗ് താങ്കളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഒരു വലിയ ചേഞ്ച്, വലിയൊരു മാറ്റം അങ്ങയുടെ ലൈഫിൽ നടക്കാൻ പോവുകയാണ്. വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.